ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വചനവീഥിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് എന്തോ അസാധാരണമായത് സംഭവിക്കുകയാണ്. ഭൂമി മുഴുവൻ നിശബ്ദമായിരിക്കുന്നു. വലിയ നിശ്ചലതയും നിശബ്ദതയും. കാരണം രാജാവ് ഉറക്കത്തിലാണ്. പീഡാനുഭവ വെള്ളിയുടെ ദുഃഖത്തിനും ഉയർപ്പിൻ്റെ സന്തോഷത്തിനും ഇടയിലുള്ള വലിയ ശനിയാഴ്ചയെക്കുറിച്ച് പ്രാചീന പരമ്പരാഗതമായ ആരാധനാക്രമ ചരിത്ര രേഖകളിൽ കാണുന്ന ഒരു വലിയ പ്രസ്താവനയാണിത്. അൻപത് ദിവസത്തെ തപസ് ജീവിതത്തിലൂടെ സ്വഭാവത്തിലും ചിന്തയിലും വാക്കിലും പ്രവൃത്തിയിലും യേശുവിനോട് ചേരാത്ത എല്ലാ കാര്യങ്ങളും മരിച്ച് അടക്കപ്പെട്ട യേശുവിനോട് ചേർത്ത് സംസ്കരിച്ചിരിക്കുകയാണ്. പൗലോസ് ശ്ലീഹ പറയുന്നത് പോലെ പാപം നിറഞ്ഞ പഴയ മനുഷ്യനെ ഉരിഞ്ഞു മാറ്റി യേശുവിൽ ഉയർപ്പിക്കപ്പെടുന്ന പുതിയ മനുഷ്യരായി രൂപാന്തരപ്പെടുവാനുള്ള അഗാധമായ തീവ്രമായ തീക്ഷ്ണമായ ശ്രമമാണ്. ഒരു ചിത്രശലഭം രൂപപ്പെട്ടു വരുന്നത് പോലെയാണത്. മരണത്തിൽ നിന്നും ജീവനിലേക്ക് പ്രവേശിക്കുവാനുള്ള അടുത്ത ഒരുക്കത്തിൻ്റെ ദിവസം, മൃതമായ അനിശ്ചിതാവസ്ഥയിൽ നിന്നും പുതുജീവനിലേക്കുള്ള രൂപാന്തരീകരണം. പരിശുദ്ധ പിതാവ് ബെനഡിക്റ്റ് പാപ്പ ഈ ദിവസത്തെക്കുറിച്ച് പറയുന്നത് വീർപ്പുമുട്ടലിൻ്റെ ശനിയെന്നാണ്. വിശ്വാസ വിശുദ്ധ ജീവിതാവസ്ഥയ്ക്ക് നിരക്കാത്ത ജീവിതശൈലിയെ സംസ്കരിച്ച് മരണം വന്ന് വിഴുങ്ങി എന്ന് കരുതപ്പെട്ട അവസ്ഥയിലുള്ള എല്ലാ ആകുലതകളെയും യേശുവിൻ്റെ മരണത്തോട് ചേർത്ത് വെച്ച് പാപത്തിൻ്റെയും ലോകത്തിൻ്റെയും നിയന്ത്രണങ്ങളിൽ നിന്നും സ്വതന്ത്രമായി ആനന്ദഭരിതമായ ജീവിതത്തിലേക്ക് പ്രവേശിക്കുവാനുള്ള വീർപ്പുമുട്ടൽ, അതാണ് വലിയ ശനിയുടെ പ്രതീകാത്മകത. മാമോദീസായിലൂടെ പുതിയ ജന്മം നേടിയ ബാല്യകാലത്തെ ശിശുസഹജമായ നിഷ്കളങ്കതയിലേക്ക് തിരിച്ചു പോകുവാനുള്ള ആഗ്രഹം പ്രകടിപ്പിച്ചുകൊണ്ട് അന്നെടുത്ത വ്രതങ്ങൾ ഇന്ന് നവീകരിക്കുകയാണ്. നവീകരണത്തിൻ്റെയും നവജീവൻ്റെയും അനുഭവം ഒരു വ്യക്തിക്ക് മാത്രമല്ല, അയാൾ ജീവിക്കുന്ന സർവ്വ ഇടങ്ങളിലും ഉണ്ടാകുവാനായി വിശുദ്ധ ജലം തളിച്ച് ഉയർപ്പിക്കപ്പെട്ട യേശുവിൻ്റെ സാന്നിധ്യം കൊണ്ട് നിറയ്ക്കുകയാണ്. ഞാൻ ലോകത്തിൻ്റെ പ്രകാശമാകുന്നെന്ന് പറഞ്ഞ് യേശു നൽകുന്ന ഉയർപ്പിൻ്റെ ആനന്ദത്തിലേക്ക് പ്രവേശിക്കുന്ന എല്ലാവരും ലോകത്തിൻ്റെ പ്രകാശമാണ്. അതിൻ്റെ പ്രതീകമായി പുതിയ തിരി തെളിക്കുന്നു. സ്വർഗത്തെ ലക്ഷ്യമാക്കിയുള്ള ജീവിതമാണ് നയിക്കുന്നത് എന്ന് ആ സ്വർഗീയ പ്രകാശം നമുക്ക് കാണിച്ചു തരികയാണ്. ലോകം വിലപ്പെട്ടത് എന്ന് കരുതുന്ന കാര്യങ്ങളെ ഉപേക്ഷിക്കുവാനുള്ള തീരുമാനമാണത്. ഉയർപ്പ് കഴിഞ്ഞും ജീവിതം മുമ്പോട്ട് പോകുമ്പോൾ ഇനി ഓർക്കേണ്ടത് ലോകത്തിലാണ്, എന്നാൽ ലോകത്തിൻ്റെതല്ല എന്ന ചിന്തയിൽ ജീവിക്കുവാൻ പരിശ്രമിക്കുക എന്നതാണ്. നമ്മെ പൗലോസ് ശ്ലീഹ പഠിപ്പിക്കുന്നത് പോലെ എനിക്ക് ജീവിതം ക്രിസ്തുവും മരണം നേട്ടവുമാണ്. ആമേൻ.